ചില നേതാക്കളെയും ചില കമ്പനികളെയും കാണുമ്പോൾ നമ്മൾക്ക് തോന്നാറില്ലേ, എങ്ങനെയാണ് ഇവർക്ക് ഇത്ര അനായാസമായി നമ്മളെ പ്രചോദിപ്പിക്കാൻ കഴിയുന്നതെന്ന്? മറ്റുള്ളവർക്ക് കഴിയാത്ത എന്തോ ഒന്ന് ഇവർക്കുണ്ട്, അല്ലേ? ആ ഒരു ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. സൈമൺ സിനക്കിന്റെ സ്റ്റാർട്ട് വിത്ത് വൈ, അതായത് എന്തുകൊണ്ട് എന്ന് തുടങ്ങുക എന്ന ആ ഒരു ശക്തമായ ആശയം. ശരി, നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോ എന്തുകൊണ്ടാണ് ചില ആശയങ്ങളൊക്കെ ഭയങ്കരമായിട്ടങ്ങ് ഹിറ്റാകുന്നത്, അതേസമയം അതിലും നല്ലതെന്ന് നമുക്ക് തോന്നുന്ന പല ആശയങ്ങളും ആരും അറിയാതെ പോകുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ശരിക്കും ഇതിനൊരു കാരണമുണ്ട്. അതവർ എങ്ങനെയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് എന്നതിലുള്ള ഒരു ചെറിയ പക്ഷെ വളരെ നിർണായകമായ ഒരു വ്യത്യാസമാണ്. സാധാരണയായി മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളും, എന്തിന് നമ്മളിൽ പലരും പോലും സംസാരിക്കുമ്പോൾ അറിയാതെ ഒരു കെണിയിൽ പോയി വീഴാറുണ്ട്. എന്താണീ കെണിയെന്നല്ലേ? ഇത് ആളുകളെ ശരിക്കും പ്രചോദിപ്പിക്കുന്നതിൽ നിന്ന് നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ഒന്നാണ്. എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സാധാരണയായി ആരെങ്കിലും എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ എങ്ങനെയാണ് മറുപടി പറയാം? ഞാനൊരു വക്കീലാണ്, ഞങ്ങളൊരു സോഫ്റ്റ്വെയർ കമ്പനിയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ നല്ല അടിപൊളി കാറുകൾ വിൽക്കുന്നു, അല്ലേ? ഇതാണ് മിക്കവരും ചെയ്യുന്ന കാര്യം. അവരെന്താണ് ചെയ്യുന്നത്? അതായത് വാട്ട് എന്നതിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇത് കേൾക്കാൻ വളരെ എളുപ്പമാണ്, ലോജിക്കലാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഇതാരുടെയും മനസ്സിൽ തട്ടില്ല. യഥാർത്ഥത്തിൽ ഒരു സ്വാധീനമുണ്ടാക്കാൻ ഇതിന് കഴിയില്ല. ആ ഒരു കണക്ഷൻ അവിടെ നഷ്ടപ്പെടുകയാണ്. അപ്പോ യഥാർത്ഥ വ്യത്യാസം എവിടെയാണെന്നറിയുമോ? ഈ പറയുന്നത് ദിശയിലാണ്, ഡയറക്ഷൻ. ഭൂരിഭാഗം പേരും പുറത്തുനിന്ന് അകത്തേക്കാണ് സംസാരിക്കുന്നത്. അതായത് ആദ്യം വാട്ട്, ഞങ്ങൾ എന്തു ചെയ്യുന്നു, പിന്നെ ഹൗ, എങ്ങനെ ചെയ്യുന്നു, ചിലപ്പോ അവസാനം മാത്രം വൈ, എന്തിനു ചെയ്യുന്നു എന്നു പറയും. പക്ഷേ ലോകത്തെ മാറ്റിമറിച്ച, ആളുകളെ ഒരുപാട് പ്രചോദിപ്പിച്ച നേതാക്കളും കമ്പനികളും നേരെ തിരിച്ചാണ് ചിന്തിക്കുന്നത്. അവർ അകത്തുനിന്ന് പുറത്തേക്കാണ് സംസാരിക്കുന്നത്. എന്നുവെച്ചാൽ അവർ തുടങ്ങുന്നത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ചോദ്യത്തിൽ നിന്നാണ്, എന്തുകൊണ്ട്? അപ്പോ ഈയൊരു ആശയക്കുഴപ്പത്തിനുള്ള സൈമൺ സിനേക്കിന്റെ ഒരു പരിഹാരമുണ്ട്. വളരെ ലളിതമാണ്, പക്ഷേ അസാമാന്യ പവർഫുള്ളാണ്. അതിനെയാണ് the golden circle എന്ന് പറയുന്നത്. ഈ ഗോൾഡൻ സർക്കിൾ എന്ന് പറയുന്നത് വെറുമൊരു മാർക്കറ്റിംഗ് ടെക്നിക്കൊന്നുമല്ല കേട്ടോ. ഇത് ശരിക്കും മനുഷ്യന്റെ തലച്ചോറ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നമ്മൾ എങ്ങനെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നതിനെയൊക്കെ അടിസ്ഥാനമാക്കിയുള്ള ഒന്നാണ്. ഇതിന് സിമ്പിളായി മൂന്ന് വലയങ്ങളുണ്ട്, ഒരു ടാർഗറ്റ് ബോർഡ് പോലെ. അപ്പോ ആ ടാർഗറ്റ് ബോർഡിന്റെ ഏറ്റവും നടുക്ക്, അതിന്റെ ഹൃദയഭാഗത്ത് വരുന്നതാണ് വൈ, അതായത് എന്തുകൊണ്ട്. ഇത് ലാഭമുണ്ടാക്കുന്നതിനെക്കുറിച്ചോ പണമുണ്ടാക്കുന്നതിനെക്കുറിച്ചോ അല്ല, അല്ലേയല്ല. ഇത് നിങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശമാണ്. നിങ്ങളുടെ വിശ്വാസം എന്താണ്? എന്ത് കാരണമാണ് നിങ്ങളെ ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കാൻ പ്രേരിപ്പിക്കുന്നത്? അതാണ് നിങ്ങളുടെ വൈ. എല്ലാ പ്രചോദനവും തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്.
ഇനി ആ നടുവിലെ വലയത്തിന് തൊട്ടുപുറത്തുള്ളതാണ് ഹൗ, അതായത് എങ്ങനെ. നിങ്ങളുടെ ആ വലിയ വൈയില്ലേ, ആ ലക്ഷ്യം, അതിനെ നിങ്ങൾ എങ്ങനെയാണ് യാഥാർത്ഥ്യമാക്കുന്നത്? എന്തൊക്കെ പ്രത്യേക കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന നിങ്ങളുടെ വഴികൾ, നിങ്ങളുടെ മൂല്യങ്ങൾ, അതെല്ലാമാണ് ഈ ഹൗ എന്നതിൽ വരുന്നത്. ഇതൊരു തരം ആക്ഷൻ പ്ലാനാണ്. ഏറ്റവും ഒടുവിൽ ആ സർക്കിളിന്റെ ഏറ്റവും പുറത്തുള്ള വലയമാണ് വാട്ട്, അതായത് എന്ത്. ഇത് വളരെ സിമ്പിളാണ്. നിങ്ങളുടെ വൈ, നിങ്ങളുടെ ഹൗ എന്നിവയുടെയെല്ലാം ഫലമായി ഉണ്ടാകുന്ന കാര്യങ്ങളാണിത്. ആളുകൾക്ക് കാണാനും തൊടാനും അനുഭവിക്കാനും പറ്റുന്ന നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ, നിങ്ങളുടെ സേവനങ്ങൾ, അതെല്ലാമാണ് വാട്ട്. ഇത് ശരിക്കും ഒരു തെളിവാണ്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ ഒരു തെളിവ്. ഇനി ഞാൻ പറയാൻ പോകുന്ന ഈയൊരു വാചകമാണ് ഈ മുഴുവൻ ആശയത്തിന്റെയും കാതൽ. ശരിക്കും ശ്രദ്ധിച്ചു കേൾക്കണം. ആളുകൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നതിനെയല്ല വാങ്ങുന്നത്, നിങ്ങൾ എന്തിന് അത് ചെയ്യുന്നു എന്നതിനെയാണ് അവർ വാങ്ങുന്നത്. ഒന്നുകൂടി ആലോചിച്ചു നോക്കൂ, അവർ നിങ്ങളുടെ പ്രോഡക്റ്റ് മാത്രമല്ല വാങ്ങുന്നത്, നിങ്ങളുടെ വിശ്വാസത്തെയാണ്, നിങ്ങളുടെ ലക്ഷ്യത്തെയാണ് അവർ കൂടെ കൂട്ടുന്നത്. ശരി, ഇപ്പൊ നമ്മള് തിയറിയൊക്കെ പറഞ്ഞു, കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷെ ഇത് റിയൽ ലൈഫിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഉഗ്രൻ ഉദാഹരണം വെച്ച് ഇതൊന്ന് നോക്കിയാലോ? അതെ, നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആപ്പിളിനെക്കുറിച്ചാണ്. ഈ വൈ എന്ന ഒറ്റ ചോദ്യത്തിന് എത്രമാത്രം ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കാൻ ആപ്പിളിന്റെ കഥ മാത്രം മതി. വെറുമൊരു കമ്പ്യൂട്ടർ കമ്പനിയായി തുടങ്ങി ഇന്ന് ലോകം ആരാധിക്കുന്നൊരു ബ്രാൻഡായി ആപ്പിൾ മാറിയതിന്റെ പിന്നിലെ രഹസ്യമെന്തായിരിക്കും? ഒന്നാലോചിച്ചു നോക്കൂ, മറ്റേതൊരു കമ്പനിയെപ്പോലെയാണ് ആപ്പിൾ സംസാരിച്ചിരുന്നതെങ്കിൽ അവരെങ്ങനെയായിരിക്കും നമ്മളോട് പറയാ? ഒരുപക്ഷെ ഇങ്ങനെയാവും: ഹായ്, ഞങ്ങൾ അടിപൊളി കമ്പ്യൂട്ടറുകൾ ഉണ്ടാക്കുന്നു, നല്ല ഡിസൈനാണ്, ഉപയോഗിക്കാൻ എളുപ്പമാണ്, ഒരെണ്ണം വാങ്ങുന്നോ? കേട്ടിട്ടൊരു താല്പര്യം തോന്നില്ല അല്ലേ? ഭയങ്കര ബോറിംഗ്. പക്ഷെ ആപ്പിൾ യഥാർത്ഥത്തിൽ നമ്മളോട് സംസാരിക്കുന്നതെങ്ങനെയാണ്? അവർ തുടങ്ങുന്നത് തന്നെ അവരുടെ വൈയിൽ നിന്നാണ്. ഏകദേശം ഇങ്ങനെ: ഞങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും നിലവിലുള്ള വ്യവസ്ഥയെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നത് വ്യത്യസ്തമായി ചിന്തിക്കുന്നതിലാണ്. ഈ വിശ്വാസത്തെ മനോഹരമായി ഡിസൈൻ ചെയ്തും ഉപയോഗിക്കാൻ എളുപ്പമാക്കിയുമാണ് ഞങ്ങൾ നിലനിർത്തുന്നത്. അതിന്റെ ഫലമായി ഞങ്ങൾ മികച്ച കമ്പ്യൂട്ടറുകൾ നിർമ്മിക്കുന്നു. ഒരെണ്ണം വാങ്ങാൻ താൽപ്പര്യമുണ്ടോ? കണ്ടോ ആ വ്യത്യാസം? ആ രണ്ടാമത് പറഞ്ഞ രീതി കേൾക്കുമ്പോൾ നമുക്ക് ആ പ്രൊഡക്റ്റിനോടൊരു ഇഷ്ടം തോന്നുന്നില്ലേ? അതാണ് വൈയുടെ ശക്തി. ഓക്കെ, അപ്പൊ ആപ്പിളിന്റെ കാര്യം കൊള്ളാം. പക്ഷേ ഇത് വലിയ കമ്പനികൾക്ക് മാത്രം പറ്റുന്ന ഒന്നാണോ? അല്ല. ഈ ഒരു ആശയം നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ സ്വന്തം ജീവിതത്തിൽ, നമ്മുടെ ജോലിയിലൊക്കെ പ്രയോജനപ്പെടുത്താൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോ എങ്ങനെയാണ് നമ്മുടെ സ്വന്തം വൈ കണ്ടെത്തുന്നത്? ഇതാ സിമ്പിളായ നാല് സ്റ്റെപ്പുകൾ. ഒന്നാമത്തെ സ്റ്റെപ്പ്, നിങ്ങളുടെ വൈ നിർവചിക്കുക. നിങ്ങളോട് തന്നെ ചോദിക്കുക, എന്താണ് എന്റെ യഥാർത്ഥ ലക്ഷ്യം? പണമോ സ്ഥാനമോ അല്ല, അതിന് മപ്പുറം എന്താണ് എന്നെ ഡ്രൈവ് ചെയ്യുന്നത്? രണ്ട്, അകത്തുനിന്ന് പുറത്തേക്ക് സംസാരിക്കുക. അതായത് ഇനി സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ആ ലക്ഷ്യത്തിൽ നിന്ന് തുടങ്ങുക.
മൂന്ന്, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യവും നിങ്ങളുടെ ആ വലിയ വൈയുമായി ചേർന്ന് പോകുന്നുണ്ടോന്ന് ഉറപ്പുവരുത്തുക. അവസാനം നാലാമത്തെ സ്റ്റെപ്പ്, നിങ്ങളുടെ ഉദ്ദേശം ജീവിതത്തിന്റെ ഭാഗമാക്കുക. നിങ്ങളുടെ ഓരോ തീരുമാനത്തിനും പിന്നിലെ വഴികാട്ടിയായി നിങ്ങളുടെ വൈ മാറണം. ഒരു കാര്യം ഓർക്കണം, ഇത് വെറും ഒരു ബിസിനസ് തന്ത്രം മാത്രമല്ല, അതിനേക്കാളൊക്കെ ഒരുപാട് മുകളിലാണ്. ശരിക്കും ഒരു ശാശ്വതമായ സ്വാധീനം ഈ ലോകത്തുണ്ടാക്കാനുള്ള ഒരു ജീവിത രീതി കൂടിയാണിത്. നിങ്ങൾ നിങ്ങളുടെ വൈയിൽ ഉറച്ചു നിൽക്കാൻ തുടങ്ങിയാൽ അവിടെയൊരു മാന്ത്രികമായ മാറ്റം സംഭവിക്കും. നിങ്ങളുടെ കസ്റ്റമേഴ്സ് വെറും കസ്റ്റമേഴ്സ് ആയിരിക്കില്ല, അവർ നിങ്ങളുടെ ആരാധകരായി മാറും. വിപണിയിൽ എന്ത് മാറ്റങ്ങൾ വന്നാലും നിങ്ങളുടെ ആ അടിസ്ഥാന വിശ്വാസം നിങ്ങളെ പിടിച്ചു നിർത്തും. അവസാനം ഇത് വെറുമൊരു കച്ചവടം എന്നതിലുപരി ഒരേ ലക്ഷ്യത്തിൽ വിശ്വസിക്കുന്നവരുടെ ഒരു വലിയ കൂട്ടായ്മയായി, ഒരു കമ്മ്യൂണിറ്റിയായി മാറും. അതുകൊണ്ട് ആത്യന്തികമായി ലക്ഷ്യം വെറുമൊരു ബിസിനസ് ഉണ്ടാക്കുക എന്നതല്ല, ഒരു പ്രസ്ഥാനം തന്നെ സൃഷ്ടിക്കുക എന്നതാണ്. നിങ്ങളുടെ വൈയിൽ വിശ്വസിക്കുന്ന ആളുകളെ ഒരുമിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനം. അപ്പോ നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഞാൻ ആ ഒരൊറ്റ ചോദ്യം നിങ്ങൾക്കായി വിട്ടുതരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജോലിയിൽ നിങ്ങളെ ശരിക്കും മുന്നോട്ട് നയിക്കുന്ന ആ അടിസ്ഥാനപരമായ കാരണം എന്താണ്? ഒന്ന് ആലോചിച്ചു നോക്കൂ. എന്താണ് നിങ്ങളുടെ വൈ?